മാഷിപ്പോൾ സി എച്ചിനെ ഉദ്ധരിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് ലീഗ് തന്നെ പറയുന്ന കാര്യം, ലീഗ് തന്നെ പറഞ്ഞും പ്രചരിപ്പിച്ചും ഞങ്ങൾ കേട്ടിരിക്കുന്നത്, കോഴിക്കോട് സർവകലാശാല ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അപ്പത്തരങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്ന പണം ഒരു കൊല്ലത്തേക്കുള്ളത് എനിക്ക് തരൂ, ഞാൻ നിങ്ങൾക്കൊരു സർവകലാശാല തരാം എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുകയും അങ്ങനെ ചെയ്തു എന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള കഥകൾ കേട്ട് വളർന്നവരാണ് നമ്മൾ ഒക്കെ തന്നെയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
താങ്കളും അത് പറയുകയുണ്ടായി. അതേ ലീഗിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നതായി താങ്കൾ പറയുന്നത്. ഇതിൽ അണികൾക്ക് പ്രതിഷേധമുണ്ട്, അവരാണ് താങ്കൾക്ക് ഈ രേഖകൾ തന്നത് എന്നും താങ്കൾ പറയുന്നു. ആ പ്രതിഷേധം അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു രൂപം പ്രാപിക്കുമോ? അതിൻ്റെ അടുത്ത ഘട്ടം എന്തായിരിക്കും എന്നാണ് ഏറെക്കാലം ലീഗിൻ്റെ കൂടി നേതാവായിരുന്ന താങ്കൾ കരുതുന്നത് എന്നത് ഒരു കാര്യം. താങ്കളുടെ ആരോപണങ്ങൾക്ക് നേരെ ഈ മൗനവും അവഗണനയും ആക്രമണവും സൈബർ ആക്രമണവും അരയ്ക്ക് താഴെയുള്ള ആക്രമണവും തുടർന്ന് പോകാനാണ് ലീഗിൻ്റെ ഉദ്ദേശമെങ്കിൽ താങ്കളുടെ അടുത്ത നടപടി എന്തായിരിക്കും എന്നുകൂടി, ലീഗിൽ എന്ത് സംഭവിക്കും, താങ്കളുടെ അടുത്ത നടപടി എന്തായിരിക്കും, അത് പറഞ്ഞിട്ട് താങ്കൾ പോകണമെന്ന് ഞാൻ പറയില്ല. താങ്കൾ ഞങ്ങളോട് ജോയിൻ ചെയ്യാൻ കഴിയുമെങ്കിൽ ജോയിൻ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾക്കുള്ള മറുപടി മാഷേ.
മുസ്ലിം ലീഗ് പാർട്ടിയിൽ വളരെ ശക്തമായി ഈ അധാർമികതകൾക്കെതിരായി, ഈ തട്ടിപ്പുകൾക്കെതിരായി ചിന്തിക്കുന്നവരുടെ എണ്ണം ദിനേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും ഒന്നും പറയാത്തത് ടോപ്പ് മുതൽ താഴെ വരെ, മുടി മുതൽ അടി വരെ ഇതിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആർക്കും ആരെയും വിമർശിക്കാൻ കഴിയില്ല, ഉപദേശിക്കാൻ കഴിയില്ല, താക്കീത് ചെയ്യാൻ കഴിയില്ല. ഫിറോസിനെ താക്കീത് ചെയ്താൽ ഫിറോസ് ചോദിക്കും ഇവരോട്, നിങ്ങളുടെ മക്കളുണ്ടല്ലോ അവിടെയൊക്കെ നിക്ഷേപങ്ങൾ നടത്തി വലിയ ബിസിനസ് ചെയ്യുന്നു, എവിടെന്നാ കിട്ടിയത് നിക്ഷേപത്തുക? കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് പല നേതാക്കന്മാരും ബിനാമിമാരെ വെച്ച് ഗൾഫ് നാടുകളിൽ നടത്തുന്നുണ്ടല്ലോ എന്ന് ഫിറോസ് ചോദിക്കും. അങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം ഫിറോസ് സംഭരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഏർപ്പാടുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, പ്രവർത്തകന്മാർ, അവരുടെ ചോരയും നീരുമാണ് മുസ്ലിം ലീഗ്. അവരുടെ അകമഴിഞ്ഞ സംഭാവനകളുടെ പ്രതിഫലനമാണ് മുസ്ലിം ലീഗ്. എത്രയോ മനുഷ്യരുടെ സമ്പത്തിൻ്റെ വിറ്റഴിക്കപ്പെട്ടതിൻ്റെ കഥകൾ മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കുവാൻ വേണ്ടി കഴിയും. ആ ചരിത്രമുള്ളപ്പോഴാണ് ഇവരിപ്പോൾ പറയുന്നത് ലീഗിൻ്റെ നേതാക്കന്മാർക്ക് എന്താ പണം സമ്പാദിച്ചുകൂടെ, അവർക്ക് ബിസിനസ് ചെയ്തുകൂടെ, യൂറോപ്പിലൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ അങ്ങനെയാണല്ലോ. ഈ യൂറോപ്യൻ രാഷ്ട്രീയക്കാരെ സി എച്ചിന് പരിചയമുണ്ടായിരുന്നില്ലേ? സി എച്ച് എന്തേ സമ്പാദിക്കാതിരുന്നത്, ബിസിനസ് ചെയ്യാതിരുന്നത്? സി എച്ച് മുഴുസമയം മുസ്ലിം ലീഗുകാരനായിരുന്നു.
യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നല്ലോ ഞാനും നാല് കൊല്ലം അഞ്ചു കൊല്ലത്തോളം. ആ കൊല്ലത്തിൽ എന്തെങ്കിലും തരത്തിൽ ഒരു സാമ്പത്തിക ഇടപാട് എനിക്ക് നടത്താൻ തോന്നിയിട്ടില്ല. കാരണം ഞാൻ സി എച്ചിനെ വായിച്ചും പഠിച്ചുമാണ് മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ചതും അവസാനം വരെയും ഈ പൊതുരാഷ്ട്രീയ രംഗത്ത് ഞാൻ നിൽക്കാൻ ആഗ്രഹിക്കുന്നതും. ആ ജീവിത പന്ഥാവ് തുടർന്നുകൊണ്ട് എന്നിട്ട് ഇവർ പറയാണ്, യൂറോപ്പിൽ രാഷ്ട്രീയക്കാർക്ക് സമ്പത്തുണ്ട്, ട്രംപ് വലിയ മുതലാളിയല്ലേ, അയാൾ അമേരിക്കയുടെ പ്രസിഡന്റായില്ലേ, അതുപോലെയാണോ? അങ്ങനെയാണോ ഒരു മുസ്ലിം ലീഗുകാരൻ പറയേണ്ടത്, ചിന്തിക്കേണ്ടത്? ലീഗിൻ്റെ അനുയായികൾ അങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? ഇതിനെതിരായി ശക്തമായിട്ടുള്ള പ്രതിഷേധം മുസ്ലിം ലീഗിൽ ഉയർന്നു വരുന്നുണ്ട്. എന്നെങ്കിലും അത് മറനീക്കി പുറത്തു വരും, ഒരു സംശയവും വേണ്ട, ഒരു തർക്കവും വേണ്ട ആർക്കും. ഒരു കുടുംബത്തിൻ്റെയും സമഗ്രാധിപത്യം എക്കാലവും നിൽക്കുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണയും വേണ്ട. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കുടുംബക്കാർക്കെതിരായി വലിയ അനീതി പിൽക്കാലത്ത് ചെയ്തത് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ വേണ്ടി കഴിയും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രവാചകൻ്റെ മകളുടെ മക്കൾ ഹസൻ ഹുസൈൻ, ഹസൻ റളിയല്ലാഹു അൻഹുവിനെ, പ്രവാചകന്റെ പേരക്കുട്ടിയെ പ്രവാചകൻ മരിച്ച് എത്ര വർഷം കഴി കഴിയുന്നതിന് മുൻപാണ് ഭാര്യയെ കൊണ്ട് വിഷം കൊടുപ്പിച്ചു കൊന്നത്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയിലിട്ട് വെട്ടിക്കൊന്നത്. അന്നത്തെ യസീദ് എന്ന് പറയുന്ന ഭരണകർത്താവിൻ്റെ ഗവർണർ കർബലയിൽ നിന്ന് ഹുസൈൻ്റെ തല ബാഗ്ദാദിലേക്ക് കൊടുത്തയച്ചു. അത്രയും വലിയ ക്രൂരത പിൽക്കാലത്ത് വന്നവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കുടുംബത്തോട് കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും ഒരു പാഠമാണ്. ഒരു കുടുംബത്തിൻ്റെയും അപ്രമാദിത്വം അങ്ങനെ എല്ലാ കാലവും നിലനിൽക്കില്ല. അങ്ങനെ നിലനിൽക്കുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ശരിയുടെ വഴിയിലൂടെ അവർ മുന്നോട്ട് പോകണം. ദുർഭരണാധികാരികളാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പേരക്കുട്ടികളെ അതിക്രൂരമായി നീചമായ കുടുംബത്തെ മുഴുവനായും വകവരുത്തിയത്. ക്രൂരന്മാരായിട്ടുള്ള ഭരണകർത്താക്കൾ, ഭരണാധികാരികൾ. ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. ലീഗ് നേതൃത്വത്തിന് ഒരുപാട് പാഠങ്ങളുണ്ട് അതിൽ. അവരത് ഗ്രഹിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. Muslim League as a political party നിലനിന്നോട്ടെ, ഞങ്ങളാരും അതിനെ വിമർശിക്കുന്നില്ല.
മാഷെ, മാഷുടെ അടുത്ത നടപടി അടുത്ത നടപടി മാഷുടെ അടുത്ത നടപടി എന്തായിരിക്കും?
തീർച്ചയായും ഇതിനെതിരായി ഇപ്പോൾ തന്നെ വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്. മറ്റു പലരും മറ്റു പല ഏജൻസികൾക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ തന്നെ ഈ കാര്യങ്ങളെല്ലാം സമഗ്രമായി പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്ത് നിയമപരമായിട്ട് പോകണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഫിറോസ് തൻ്റെ പ്രൊഫഷൻ എന്നുള്ള നിലയിൽ പ്രകടന പത്രിക അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ പേപ്പറിൽ എഴുതി കൊടുത്തത് ലോയർ എന്നാണ്.
എന്നാൽ ഒരു ലോയർക്ക് അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം പറ്റുന്ന ജോലി, എന്ത് ജോലിയാണ് അദ്ദേഹം ചെയ്യുന്നത്? അത് അദ്ദേഹം പറയട്ടെ. എന്തിനാണ് അദ്ദേഹം മടിച്ചു നിൽക്കുന്നത്? അഞ്ചേകാൽ ലക്ഷം രൂപയുടെ പ്രവൃത്തി എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? As a sales manager, Muslim ലീഗിന്റെ സെയിൽസ് മാനേജറാണ് അദ്ദേഹം എന്നാണ് എനിക്ക് തോന്നുന്നത്. ലീഗിനെ ശത്രുക്കൾക്ക് വിൽക്കാനുള്ള മാനേജർഷിപ്പാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നിന്ന് റിവേഴ്സ് ഹവാല, കോടിക്കണക്കിന് ഇവിടെ നിക്ഷേപിക്കേണ്ട പണം, ആ പണം യു എ ഇയിലേക്ക് കടത്തുന്ന പണി, അതിൻ്റെ മാനേജറായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും. അദ്ദേഹം തൻ്റെ മേൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന രഹസ്യങ്ങളുടെ പുകമറ അത് നീക്കം ചെയ്യാത്തിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് മുസ്ലിം ലീഗ് നേതൃത്വമാണ്. ലീഗ് നേതാക്കന്മാർ ഇവനോട് പറയണം, ഫിറോസിനോട് പറയണം. ചോദിച്ച ചോദ്യങ്ങൾ ജലീലാണ് ചോദിച്ചത്, നമ്മളുടെ ശത്രുവാണ്, ശരി തന്നെ. പക്ഷേ ആ ചോദിച്ച ചോദ്യങ്ങളിൽ പ്രസക്തിയുണ്ട്, ഉത്തരം പറയണം. ധോത്തി ചാലഞ്ചിൽ എത്ര രൂപക്കാണ് തുണി വാങ്ങിയത് എന്നുള്ളതിന് ബില്ലുണ്ടാകുമല്ലോ, അത് നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കണം. കത്തുവ ഉന്നോവ ഫണ്ട് എത്രയാണ് സമാഹരിച്ചത് എന്ന കണക്കുണ്ടാകുമല്ലോ, അത് നാട്ടിലെ ജനങ്ങളോട് പറയണം. എന്നിട്ട് മുസ്ലിം ലീഗിന്റെ വിശ്വാസ്യതയിൽ വീണ ഈ പാടുകൾ മായ്ക്കണം.
യെസ്.
ഞങ്ങളല്ല ലീഗിന്റെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, ലീഗിനകത്തുള്ളവരാണ് എന്നുള്ള കാര്യം പ്രത്യേകം സൂചിപ്പിക്കുകയാണ്.